കർണാടകയിലെ ഷിരൂരിലുണ്ടായ അപകടത്തിൽ നമ്മുടെ അർജുനെയും അർജുൻ്റെ ലോറിയെയും കാണാതായിട്ട് ഒൻപത് ദിവസം കഴിഞ്ഞു. ഒൻപതാം ദിവസമാണ് ലോറി പുഴയിലുണ്ട് എന്നുള്ളത് നമ്മൾ അറിയാൻ സാധിച്ചത്. ആ ഒരു ദിവസം തന്നെയാണ് മറുകരയിലുള്ള നാഗേഷ് വന്ന് പറയണത് ഈ ഒരു ആ ലോറി മറിയുന്നത് അദ്ദേഹം കണ്ടു എന്നുള്ളത്. നാഗേഷ് ഈ കാണിച്ചിട്ടുള്ള ഒരു പക്വത ആ ആ ദിവസങ്ങൾ കാണിച്ചിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. ഒരുപാട് ആളുകൾ നാഗേഷിനെ കുറ്റം പറഞ്ഞ് കമന്റ്സും കാര്യങ്ങളും ഇടുന്നുണ്ട് ആ ന്യൂസ് ചാനലിലെ വീഡിയോസിന്റെ കമന്റ്സിലൊക്കെ. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് നാഗേഷിന് ചിലപ്പോൾ പഠിപ്പും വിവരവും ഉണ്ടായി എന്ന് വരില്ല, ന്യൂസ് ചാനലിൽ കാണുന്ന ആളായിരിക്കില്ല, വാർത്തകൾ വായിക്കുന്ന ആളായിരിക്കില്ല, അതുമല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ ദുരിതങ്ങൾ ആ നാട്ടിൽ അല്ലെങ്കിൽ ആ മറുകരയിൽ നടക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ കാര്യത്തിന് പിന്നാലെ പോകാൻ നാഗേഷിന് സാധിച്ചിട്ടുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നാഗേഷിനോട് കാര്യം പറയാനുള്ളത്, അല്ലെങ്കിൽ നാഗേഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുകളോട് പറയാനുള്ളത്, ലോറി പോയിട്ട് രക്ഷപ്പെടുത്തണമെന്നല്ല, ആ ലോറി വീണ കാര്യം തൊട്ടടുത്തുള്ള സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ അവിടെയുള്ള പോലീസ് സ്റ്റേഷനിലോ ഒന്ന് ജസ്റ്റ് പോയി പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിനേക്കാൾ നല്ലൊരു വാർത്ത നമുക്ക് എത്രയോ ദിവസം മുന്നേ കണ്ടെത്താമായിരുന്നു. നമ്മൾ ആദ്യ ദിവസങ്ങളിലൊക്കെ മണ്ണിൻ്റെ അടിയിൽ നമ്മൾ അർജുനെയും അതുപോലെ തന്നെ അർജുൻ്റെ ലോറിയെയും തിരയുന്ന സമയത്ത് അവരുടെ തൊട്ടടുത്ത് ഇരുപത് മീറ്റർ അപ്പുറത്ത് പതിനാറടി താഴ്ചയിൽ അർജുൻ്റെ ലോറി ഉണ്ടായിരുന്നു. അർജുൻ അതിൽ ഉണ്ടായിരുന്നെങ്കിൽ അർജുൻ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഒരു മനുഷ്യത്വം, ഒരു പക്വത നാഗേഷ് അന്ന് കാണിച്ചിരുന്നെങ്കിൽ നമുക്ക് എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ഇത്രയും നീട്ടി വലിച്ച് ഇത്രയും ബുദ്ധിമുട്ടി ഇത്രയും ആളുകളുടെ പ്രാർത്ഥനയും സങ്കടവും ഒന്നും കാണേണ്ടി വരില്ലായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. നാളത്തെ ദിവസം വളരെയധികം നിർണായകമായിട്ടുള്ളൊരു ദിവസം തന്നെയാണ്. നാളെ ലോറിക്കുള്ളിൽ അർജുൻ ഉണ്ടെങ്കിൽ അതിപ്പോൾ ഏത് രീതിയിലാണെങ്കിലും എങ്ങനത്തെ അവസ്ഥയിലാണെങ്കിലും അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇനിയിപ്പോൾ ആ ലോറിക്കുള്ളിൽ അർജുൻ ഇല്ലെങ്കിൽ വീണ്ടും ഒരു വലിയ അവസ്ഥയിലേക്ക് പോവേണ്ടതാണ്. കാരണം അർജുൻ എന്ത് പറ്റി, അർജുൻ എവിടെ എന്നുള്ള ചോദ്യം വീണ്ടും അത് ചോദ്യചിഹ്നമായിട്ടിരിക്കും. ഇനിയെങ്കിലും എന്തെങ്കിലും ദുരിതം കൺമുന്നിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മളത് അവിടെ വിട്ടിട്ട് പോകരുത്. ഇതൊരു പാഠമായിരിക്കണം. കാര്യം നമുക്കിപ്പോൾ ഒരു ലോറി വീഴുന്നത് കണ്ട് നമുക്ക് ഒറ്റയ്ക്ക് പോയിട്ട് ആ ലോറിയെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് അറിയിക്കുന്നവരെ ഒന്ന് അറിയിച്ചാൽ, ഒരു ഫോൺ കോൾ ചെയ്താൽ അവരെ രക്ഷിക്കാമായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാമായിരുന്നു. ആ ഒരു ബോധം എല്ലാവർക്കും ഉണ്ടാവണം. ഇത് എല്ലാവർക്കും ഒരു പാഠമാണ്. അവിടെ മനുഷ്യന്റെ നിറമോ ജാതിയോ മതമോ രാഷ്ട്രീയ പാർട്ടിയോ ഒന്നും നോക്കരുത് കേട്ടോ.